മിഴി തുറന്ന് ഭൂമിയിൽ പിറന്നു വീഴാൻ പോലും അനുവാദമില്ലാതിരുന്ന ഒരു കാലത്ത് സ്ത്രീയും മനുഷ്യനാണ്, അവൾക്കും ഭൂമിയിൽ ജനിക്കുവാനും ജീവിക്കുവാനുമുള്ള അവകാശം ലഭിച്ചേ തീരൂ എന്നുറക്കെ പ്രഖ്യാപിച്ച വേദഗ്രന്ഥമാണ് ഖുർആൻ. ഒരു പെൺകുഞ്ഞ് ജനിച്ചുവെന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ കോപം കൊണ്ട് മുഖം കറുത്തിരുളുകയും അപമാനം സഹിച്ചതിനെ വളർത്തണമോ അതല്ല ജീവനോടെ കുഴിച്ചു മൂടണമോ എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയുടെ ഹീനമായ നിലപാടിനെ ഏറ്റവും കഠിനമായ ഭാഷയിൽ തന്നെ വിമർശിക്കുകയും അതിനെ വിലക്കുകയും ചെയ്ത ഗ്രന്ഥമാണിത്. കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് എന്ത് കുറ്റത്തിനാണ് മോളെ നീ കൊല ചെയ്യപ്പെട്ടത് എന്ന് ചോദിക്കുന്ന ഒരു വിധിദിനത്തെക്കുറിച്ച് ഖുർആൻ താക്കീത് ചെയ്യുകയും ചെയ്യുന്നു. ലിംഗവർഗ വർണ്ണവംശ ഭാഷാ വിവേചനങ്ങൾക്കതീതമായി മനുഷ്യരൊക്കെയും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും ലാ ഉളിയോ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങളിൽ ആരുടെയും കർമ്മത്തെ നാം പാഴാക്കി കളയുകയില്ല എന്നുമുള്ള ദിവ്യവചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദർശന ഗ്രന്ഥമാണ് ഖുർആൻ. മാതാവ് എന്ന നിലയിലും മകൾ, ഭാര്യ, സഹോദരി എന്ന നിലയിലൊക്കെ സ്ത്രീക്കർഹമായ എല്ലാവിധ പരിഗണനകളും ആദരവും അംഗീകാരവും ഖുർആൻ വകവെച്ച് നൽകുന്നു. മാതാപിതാക്കളുടെ കാര്യത്തിൽ മനുഷ്യനെ നാം ഉപദേശിച്ചു. മാതാവ് ക്ലേശത്തിനു മേൽ ക്ലേശം സഹിച്ചുകൊണ്ട് അവനെ ഗർഭം ധരിച്ചു. അവൻ്റെ മുലകുടിക്കാലം 2 വർഷമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെ ഒരു പടി മുന്നിൽ നിർത്തിക്കൊണ്ട് മാതൃത്വത്തിൻ്റെ മഹനീയതയെ ഖുർആൻ ഉയർത്തിക്കാട്ടുന്നു. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട്, സ്ത്രീകളോട് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സഹവർത്തിക്കുക, നല്ല രീതിയിൽ പെരുമാറുക എന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം ന്യായമായ ബാധ്യതകളുള്ളതുപോലെ തന്നെ ന്യായമായ ചില അവകാശങ്ങളും അവർക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സമ്പാദിക്കുവാനുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യവും വകവെച്ച് കൊടുക്കുന്നതോടൊപ്പം സാമ്പത്തികമായ എല്ലാ ബാധ്യതകളിൽ നിന്നും ഉത്തരവാദിത്തത്തിൽ നിന്നും അവർക്ക് മുക്തി നൽകുകയും സ്ത്രീകളുടെ സംരക്ഷണ ഉത്തരവാദിത്തം പൂർണ്ണമായും പുരുഷനെ ചുമതലപ്പെടുത്തുകയുമാണ് ഖുർആൻ ചെയ്യുന്നത്. ഒരു കാലത്ത് അനന്തര സ്വത്തിൽ അവകാശമില്ലാതിരുന്ന സ്ത്രീകളുടെ വിഷയത്തിൽ ഖുർആൻ ഇടപെടുകയും പുരുഷനെന്ന പോലെ സ്ത്രീകൾക്കും അനന്തര സ്വത്തിൽ നിശ്ചിത ഓഹരി നിർണയിച്ച് നൽകുകയും ചെയ്തു. വിവാഹം, വിവാഹമോചനം തുടങ്ങി ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിലും സ്ത്രീകളുടെ ഭാവി ഭദ്രതയ്ക്കാവശ്യമായ എല്ലാ സുരക്ഷിത നിയമനിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഖുർആനിനേക്കാൾ വലിയ മറ്റൊരു മാനിഫെസ്റ്റോ നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ഖുർആനിൽ ഏകദേശം 250-ലധികം സ്ഥലങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചുള്ള വചനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നതാണ്. മാത്രമല്ല, ഖുർആനിലെ 4-ാമത്തെ അധ്യായത്തിൻ്റെ നാമം തന്നെ സ്ത്രീകൾ എന്നർത്ഥം വരുന്ന അന്നിസാ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സച്ചരിതകളായ 2 വനിതകളെ, ഇമ്രാൻ്റെ മകൾ മറിയമിനെയും ഫിർഔനിൻ്റെ പത്നി ആസിയയെയും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സ്ത്രീ പുരുഷന്മാരോട് ഒരുപോലെ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ തലത്തിലും ഇച്ഛാശക്തിയുള്ള, സ്വാതന്ത്ര്യബോധമുള്ള, അന്തസ്സുറ്റ, ഉത്കൃഷ്ടയായ, ഉൾക്കരുത്തുള്ള നല്ലൊരു വ്യക്തിത്വമാക്കി സ്ത്രീയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഖുർആനിക വചനങ്ങൾ വഹിക്കുന്ന നിർണായകമായ പങ്കിനെക്കുറിച്ചും അതിൻ്റെ വിസ്മയകരമായ പരിവർത്തന ശേഷിയെക്കുറിച്ചും നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ ഖുർആനിക വചനങ്ങളുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വായനയിലേക്ക് നാം മടങ്ങേണ്ടിയിരിക്കുന്നു. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വായിക്കപ്പെടുന്നത് എന്നാണല്ലോ.